പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേ ദിവ്യവൈദ്യനാണ് ഈശോ അവിടുന്ന് നമ്മുടെ ശാരീരികവും മാനസികവുമായ മുറിവുകളെല്ലാം ഉണക്കാൻ സന്നദ്ധനാണ് പരിശുദ്ധ മാതാവിൻ്റെ മാധ്യസ്ഥതയിലൂടെയും നിരവധി രോഗസൗഖ്യങ്ങൾ അവിടുന്ന് ലോകത്തിന് പ്രദാനം ചെയ്യുന്നു ലൂർദിൽ അനേകം അത്ഭുതങ്ങളും രോഗസൗഖ്യങ്ങളുമാണ് ഇതിനകം നടന്നിരിക്കുന്നത് മെഡിക്കൽ സയൻസിനെ അത്ഭുതപ്പെടുത്തുന്ന വിധത്തിലുള്ള രോഗസൗഖ്യങ്ങൾ ശാസ്ത്രത്തെ ഞെട്ടിച്ചു കളഞ്ഞ സൗഖ്യങ്ങൾ ലൂർദ്ദമാതാവിനോട് വിശ്വസിച്ചാൽ നമ്മുടെ മാനസികവും ശാരീരികവുമായ എല്ലാവിധ രോഗങ്ങളും വിട്ടുപോകുമെന്നാണ് വിശ്വാസം അതുകൊണ്ട് ആ വിശ്വാസത്തിൽ മുറുകെ പിടിച്ച് നമുക്ക് മാതാവിനോട് ഇങ്ങനെ പ്രാർത്ഥിക്കാം ഏറ്റവും പരിശുദ്ധയും അനുഗ്രഹീതയുമായ കന്യകയെ ലൂർദിലെ ഗ്രോട്ടോയിൽ ഇടയബാലികയായ വിശുദ്ധ ഭരണതീതയോട് അമ്മ പറഞ്ഞ വാക്കുകൾ ഞാൻ ഓർമ്മിക്കുന്നു ഞാൻ അമലോത്ഭവമാകുന്നു ഏറ്റവും സൗന്ദര്യവതിയും മാധുര്യമുള്ളവയുള്ള അമ്മയെ അമ്മയുടെ അമലോത്ഭവത്തെ ഞങ്ങൾ ആയിരം തവണ വാഴ്ത്തിപ്പാടുന്നു ഓ ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മയെ കാരുണ്യത്തിന്റെ മാതെ രോഗികളുടെ ആരോഗ്യമേ പാപികളുടെ സങ്കേതമേ ദുഃഖിതരുടെ ആശ്വാസമേ അമ്മ ഞങ്ങളുടെ ആവശ്യങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളും ദുരിതങ്ങളും അറിയുന്നുവല്ലോ അമ്മ അവയിലേക്ക് കാരുണ്യപൂർവം നോക്കണേ ലൂർദിലെ ഗ്രോട്ടോയിൽ പ്രത്യക്ഷപ്പെട്ടവളെ ഞങ്ങൾക്ക് ആത്മീയവും ശാരീരികവുമായ രോഗസൗഖ്യം പ്രദാനം ചെയ്യണമേ അമ്മയിലുള്ള ദൃഢമായ വിശ്വാസത്തോടെ അമ്മയുടെ മാതൃസഹായം ഞങ്ങൾ തേടുന്നു ഞങ്ങളെ കൈവിടരുതേ ഓ സ്നേഹമുള്ള അമ്മേ അമ്മ ഞങ്ങളുടെ ഈ ആവശ്യം സാധിച്ചു തരണമേ അമ്മ ഞങ്ങൾക്ക് സാധിച്ചു തരുന്ന ഈ നന്മകളെ പ്രതി ഞങ്ങൾ എക്കാലവും അമ്മയോട് കൃതജ്ഞതയുള്ളവരായിരിക്കും അമ്മയുടെ പുണ്യങ്ങൾ ഞങ്ങൾ അനുകരിക്കുന്നവരുമായിരിക്കും ഓ ലൂർദിലെ മാതാവേ ഈശോയുടെ അമ്മ അമ്മയ്ക്ക് അമ്മയുടെ പുത്രനുമേൽ ഭൂമിയിലെ പോൽ സ്വർഗത്തിലും സ്വാധീനമുണ്ടല്ലോ ആ സ്വാധീനം ഉപയോഗിച്ച് ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം യാചിക്കണമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഞങ്ങളുടെ ഈ ആവശ്യത്തെ ദൈവഹിതത്തിന് സമർപ്പിക്കണമേ ആമേ